അടുത്തിടെ നാട്ടാനകൾ ഇടഞ്ഞുള്ള ആക്രമണങ്ങളും അതുപോലെ തന്നെ ആളുകൾ മരിക്കുന്ന സംഭവങ്ങളുമൊക്കെ വർദ്ധിച്ചു വരികയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്നോടൊപ്പം ഉള്ളത് പ്രമുഖ ആന ചികിത്സകൻ ഡോക്ടർ ഗിരിദാസ് ആണ്. ഡോക്ടർ, എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇത്രയധികം ആനകൾ ഇടയാൻ കാരണം? ഈ അടുത്ത ദിവസങ്ങളിലായി ഒരുപാട് മരണങ്ങൾ സംഭവിച്ചു.
നമുക്കറിയാം, കാലാവസ്ഥയുടെ വ്യതിയാനം അതൊരു വലിയ പ്രധാന കാരണം തന്നെയാണ്. ആനകൾക്ക് അതിൻ്റേതായ രീതിയിൽ ഇപ്പോൾ ചൂട് കൂടുകയാണെങ്കിൽ ചൂടിനനുസരിച്ച് നമ്മളതിന് വേണ്ട വെള്ളവും നല്ല ഭക്ഷണവും, വെള്ളം കൂടുതലുള്ള ഭക്ഷണം കൊടുക്കുക. ഇപ്പോൾ കക്കിരിക്ക പോലെ വെള്ളരിക്ക പോലുള്ളതൊക്കെ കൊടുത്ത് അങ്ങനെ ആനയ്ക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു ആ ചൂടിൽ നിന്ന് മാറി നിൽക്കാനുള്ളൊരു അവസരം കൊടുക്കുക. പക്ഷേ ഇവിടെ നമുക്കറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പരിപാടികൾ വരികയാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യേണ്ട അവസ്ഥ വരികയാണ്. കാരണം ആനകളുടെ എണ്ണം കുറവാണ്. ഇപ്പോൾ തൃശ്ശൂർ മൊത്തം 600 ആന ഉണ്ടായിരുന്നത് ഇപ്പോൾ എണ്ണം 100-300 കുറഞ്ഞിരിക്കുക. അപ്പം എണ്ണക്കുറവ് തന്നെ ജോലിഭാരം ആനകൾക്ക് കൂടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പുകൾ കുറയുന്നില്ല, ആനകളുടെ എണ്ണം മാത്രമാണ് കുറയുന്നത്. അപ്പം അത് എണ്ണം നികത്താനായിട്ടുള്ള സൗകര്യം ഇപ്പം ഇല്ല. കേരളത്തിൽ ആനപ്പിടുത്തം നിരോധിച്ചിട്ട് കാലം കുറേ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളവിടെ കൊണ്ടുവരാറില്ല. അപ്പോൾ ഒരു റീപ്ലേസ്മെൻ്റ് ഇല്ല, ഉള്ളത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. അപ്പം അത് കൂടുതൽ കൂടുതൽ കാലങ്ങൾ കഴിയും തോറും ഉള്ള ആനകൾക്ക് കൂടുതൽ ജോലിഭാരം വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്ട്രെസ് ഉണ്ട്. ആ സ്ട്രെസ്സിൻ്റെ ഭാഗം നമുക്കിവിടെ സൂചിപ്പിക്കാം ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ. പിന്നെ നമുക്ക് ക്യാപ്റ്റീവ് എലഫൻറ്റ് മാനേജ്മെൻറ്റ് റൂളുണ്ട്. ആ റൂളിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് 10-ൽ 4 ഉപ 4 13 പറയണത് എടച്ചങ്ങലും മെയ്ച്ചങ്ങലൊക്കെ നിർബന്ധമായിട്ടുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത് അധികാരികളുടെ ഒരു ചുമതലയും കൂടിയാണ്. കൃത്യമായിട്ടുള്ള ഒരു റെസ്റ്റ് കൊടുക്കാനായിട്ടുള്ള ഒരു ക്രമീകരണം നമ്മൾ എല്ലാ ഉടമസ്ഥരും ആന പാപ്പാന്മാരും ഒക്കെ ചെയ്യണം. കാരണം ആനയ്ക്ക് മാത്രമല്ല, ആന പാപ്പാനും റെസ്റ്റ് വേണം.
ശരിക്കും അകലത്തിന്റെ കാര്യത്തിൽ എന്താണ് ഒരു മാനദണ്ഡം?
നമ്മുടെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ആനകൾ അടുത്ത് നിൽക്കുമ്പോൾ അപകടകാരികളല്ല. കാരണം അവർ ചേർന്ന് നിൽക്കുമ്പോൾ അവർക്ക് അറ്റാക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അകന്ന് നിൽക്കുന്ന കേസുകളാണ് ഇപ്പോൾ നമ്മൾ പലതും കണ്ടിട്ടുള്ളത്. ഓടി വന്ന് കുത്തി ആ സീൻ തന്നെ മോശമാണ്. കൂടുതൽ ആനകൾ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അവരവരൊരു സോഷ്യൽ ഒരു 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 ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ പാപ്പാൻ അങ്ങനെ അവർ ഒരു സേഫ് സോണിലായിരിക്കും. മറ്റേ അകലെ അകലെ നിൽക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായത് രണ്ടും ആവശ്യത്തിലധികം അകലത്തിലായിരുന്നു. രണ്ട് ആനകളേ ഉള്ളൂ ആ ഇതിൽ.
അപ്പോൾ ഒരു നാട്ടാനയ്ക്ക് എത്രത്തോളം ഭക്ഷണവും വെള്ളവും ആവശ്യമാണ്? അത് എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിയിൽ നമുക്കത് ലഭ്യമാക്കുന്നുണ്ടോ പലപ്പോഴും?
അതായത് ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനകൾക്കുള്ള ഭക്ഷണം എത്തിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ 100-250 കിലോഗ്രാം ഭക്ഷണം തന്നെ വേണം ഹാർഡായിട്ട്. പിന്നെ വെള്ളം അത്ര തന്നെ വേണം. ഇതൊക്കെ കിട്ടുക എന്നുള്ളത് ഒരു ഉത്സവപ്പറമ്പിൽ വരുമ്പോൾ കുറേ വെള്ളത്തിൻ്റെ ഒക്കെ സ്കേഴ്സിറ്റി വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ അതിൻ്റെ ഭാഗമാണെങ്കിലും ഉത്സവ കമ്മിറ്റിക്കാർ അത് കൊടുക്കാൻ തയ്യാറാവണം. കാരണം ഒരു ദിവസം അവരുടെ നാട്ടിലേക്ക് വരുന്ന അതിഥിയായിട്ട് വേണം ഇതിനെ കാണാനായിട്ട്. അതിന് വേണ്ട സൗകര്യം ചെയ്യാതെ ഇത് ഏജന്റുമാർ ത്രൂ ആയിരിക്കും ബുക്ക് ചെയ്യുന്നത്. ആ ഏജൻറ്റ് ആനയുടെ തീറ്റയുടെ കാര്യമൊന്നും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അവിടെ ആനയ്ക്ക് ക്ഷീണം വരാതിരിക്കാനായിട്ട് ആവശ്യമായ ഭക്ഷണം ഉറപ്പ് വരുത്തേണ്ടത് ആ കമ്മിറ്റിക്കാരുടെ ചുമതലയാണ്.
തീർച്ചയായും എന്തായാലും ആനയെ എഴുന്നള്ളിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ ആനകളുടെ ആ ഒരു സ്വഭാവം സ്വാഭാവികമായി നിലനിർത്തുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് വിശദമായി ഗിരിദാസ് ഡോക്ടർ നമ്മളോട് പങ്കുവച്ചത്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.